എവിടെയാണ് ചതുരംഗപ്പാറ വരുന്നത്? കുറെ നാളായി നമ്മൾ കുറിഞ്ഞിയാണെന്ന് ഓർത്തോണ്ടിരിക്കണേ. അങ്ങനെ ഒരു ഞായറാഴ്ച രാവിലെ തന്നെ വണ്ടി എടുത്ത് നേരെ ശാന്തമ്പാറയ്ക്കങ്ങ് പിടിച്ചു.
നീണ്ടപാറയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒപ്പമുള്ള അവന്മാരെ നോക്കി ED waiting.
നമ്മളിപ്പോൾ പോണ വഴിയാണ് ഇവിടെ കയറി ചായ കുടിക്കാന്ന് പറഞ്ഞു. കുട്ടനൊക്കെ ഇന്നലെ എൽ ക്ലാസ്സിൽ കൊണ്ട് കിടന്നുറങ്ങിയിട്ട് 2:40 അങ്ങനെ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ചായ കുടിച്ച് പോയി ഉറക്കം പറ്റുന്ന പറഞ്ഞു.
ചൂട് ചായ. ഉയരം കൂടുന്തോറും
ചായയുടെ സ്വാദ് കൂടും എന്നാണ് പറയണത്. പക്ഷെ നമ്മൾ ഉയരത്തിലേക്ക് എത്തിയിട്ടില്ല.
നല്ല ചൂടുണ്ട് ചായക്ക്.
നമ്മൾ ജലധാര ചായക്കടയിൽ വന്ന് ഒരു ചായ കുടിച്ച് പോണെന്ന് ഓർത്താണ്.
ഞങ്ങളുടെ പഴംപൊളി ഏറ്റി തുടങ്ങി.
അവിടെ അയ്യോ, ഇത് കളയാൻ പറ്റില്ല.
പഴംപൊളി ഏറ്റി തുടങ്ങി. ഇത് ആ ഇല്ല.
നല്ല ചൂടുണ്ടെന്നാണ് പറയണത്. അപ്പൊ ജലധാര ചായക്കട
വീട് കഴിക്കോ?
ഓരെനിക്കും നമ്മള് അവിടെ നിന്നാണ് തന്നെ. നല്ലൊരു ഈ വഴി പോകുമ്പോ എല്ലാരും ശ്രദ്ധിക്കാണ്ട് പോണ ഒരു ഐറ്റാണിത്. ഇത് അടിപൊളിയാട്ടോ, നല്ല അതിമനോഹരം. ഇത് കണ്ടിന്യൂ ചെയ്ത് പോവാണ് ഇങ്ങോട്ട്. വാട്ടർഫോള്. നല്ല രസമുണ്ട്. അപ്പൊ ഇതിലെ നമ്മുടെ ശാന്തമ്പാറയ്ക്ക് പോകണ്ടെങ്കിൽ നമ്മുടെ KSEBയുടെ ഓഫീസ് എന്തോ സംഭവങ്ങളുണ്ട്, അതിന്റെ തൊട്ടടുത്തായിട്ടാണത്. നിർത്തി കണ്ടിട്ട് പോവാ. നമ്മളിനിയിപ്പോ രാജാക്കാടല്ലേ, അല്ല രാജകുമാരി എത്തി. ഇനി ഇവിടുന്ന് ഈ വഴിയാണ് നമ്മൾ ഉള്ളിലേക്ക് പോകേണ്ടത്. അപ്പൊ ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് ഓർത്തു.
ചായ ചായ.
യെസ്, അപ്പവും മുട്ടക്കറിയും കഴിച്ച് ലൈറ്റായിട്ട് ഒരു ചായ കുടിക്കാം. വാ, ഇവിടെ ഒരു ഹോട്ടൽ അൽഫോൺസ. ഉറങ്ങിയിട്ടില്ല. അയ്യോ, വണ്ടി ഏത്? നീ ഇവൻ ഫേക്ക്, ഇവൻ കളിയൊന്നും കണ്ടതാ. എന്നിട്ട് 2 മണിക്ക് അലാറം വെച്ചിട്ട് എണീച്ച് തേങ്ങയാ. ആ ചുമ്മാ സ്റ്റോറി ഇടാൻ മാത്രം. 2:30-ക്ക് അലാറം വെച്ച് എണീച്ച് സ്റ്റോറി ഇട്ടു, അതാണ്.
ഒരു മണിക്കൂറാണ് കിടന്നുറങ്ങിയിട്ടാണ് ഈ ട്രിപ്പിന്.
പിന്നെ തേങ്ങയാ. നീ നല്ല ഉറക്കം ഉറങ്ങി, അത് വേറെ കേസ്. ഈ രണ്ട് പൊറോട്ട ഒന്നും പറഞ്ഞിട്ടുണ്ട്, പിന്നെ നല്ല ചൂട് സാമ്പാറോട് കറിയൊന്നും പറഞ്ഞില്ല. നമ്മൾ ഈ ട്രിപ്പ് എങ്ങനെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പോയിട്ട് വരാന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ. അതെ, ബജറ്റ് ഫ്രണ്ട്ലി, ബജറ്റ് ഫ്രണ്ട്ലി. നല്ല കാപ്പി, ശരിയാണ് ചായ.
പിന്നെ കുറെ നേരം അടിച്ചപ്പോ എനിക്ക് ചെവിയുടെ ഉള്ളിൽ ഭ്രാന്ത് പിടിച്ചിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ.
നമ്മള് കള്ളിപ്പാറ താഴെ എത്തി. ശുദ്ധമായ കൂവപ്പൊടി വിൽക്കപ്പെടും. അങ്ങനെ ഈ ബോർഡൊക്കെ വെച്ചേക്കണതിന്റെ അടുത്ത്
കാലങ്ങൾക്ക് ശേഷം കുറിഞ്ഞി കാണാൻ വന്നു.
മേളിൽ ചെല്ലുമ്പോ അറിയാം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഞാനെന്താ
നിനക്ക് ഫോട്ടോ.
ഫോട്ടോ എടുക്കാൻ.
ഇമ്മാരി ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അതെ, ഇതിലാണ് കയറി പോകേണ്ടത്. നമുക്ക് പോയി നോക്കാം. ചെറിയ ഓഫ് റോഡുള്ളൂ. മൂഞ്ചി മൂഞ്ചി ബ്രേക്കിലായിട്ട് കയറണ പറഞ്ഞാ. ആ ഇറങ്ങിയത് തന്നെ. ഇതിക്കടെ ഇതൊക്കെ ചെറുത്. വാ വാ കേറി വാ. നമ്മളാകെ അയ്യോ വണ്ടി പെട്ടു, ചെയിൻ ഊരിപ്പോയി കാശ്. കുട്ടന്റെ ഓഫ് റോഡ് അടി വണ്ടിയുടെ ചെയിൻ ഊരി.
ലൂസുള്ള വെച്ചോണ്ട്
ഇവൻ ചെയിൻ ലൂസ് അല്ലാന്നല്ല പറഞ്ഞേ.
ഒട്ടും ലൂസില്ല.
ലാസ്റ്റ് അതെ, ഒട്ടും ലൂസ് ഇല്ല.
ഒട്ടും ലൂസില്ല.
ചെയിൻ ഇട്ടു ലാസ്റ്റ് കൊണ്ട് അതിലും
ഹിറ്റാച്ചിയുടെ ചെയിൻ കണക്കിനാ കട്ട ലൂസ്.
ഇത്ര ലൂസ് ഉണ്ടായില്ല.
കുട്ടൻ വീണ സ്ഥലമാണ് കഴിച്ചത്. ചെയിനും പൊട്ടി, ചില ചെയിനും ചാടി അലമ്പാട്ടി.
ചെയിൻ ടൈറ്റ് ചെയ്യാണ്ട് വന്നേക്കുന്നു.
അതെ, എന്നിട്ട് ടൈറ്റാന്നൊക്കെ
അതും ഓഫ് റോഡ്.
ടയറുമില്ല ഗൈസ്.
അന്റെ ഹീറോക്കാരെ ഞാൻ മുറുക്കിയതാന്നൊക്കെ പറഞ്ഞ് തെറി പറഞ്ഞോണ്ടിരിക്കണ്ടേ.
ഇവിടെ വെച്ചാണ് വിക്കയുടെ ആ സംഭവം നടന്നത്.
അത് നടന്നത്. ഇനിയിപ്പോ നമുക്ക് നടന്നു കയറാം. ബാക്കി നമുക്ക് നടന്നു കയറാം, കുറച്ചുള്ളൂ.
കുറിഞ്ഞി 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 ഇല്ലെങ്കിലാണ്.
ഇല്ലെങ്കി ഇല്ല, ഒരു മഞ്ഞപ്പൂ കാണിച്ച് പിള്ളേരെ പറ്റിക്കും. ദേ ഇത് കുറിഞ്ഞാന്ന് പറയും. കണ്ടിട്ടും ധൈര്യത്തോടെ കുട്ടൻ ട്രക്ക് ചെയ്യുവാണ് കണ്ടിന്യൂ.
എടാ പണി പാളോടാ.
ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒന്നും പ്രശ്നമില്ലേ.
സീനാവോ സീനാവോ? ഈ വളഞ്ഞ ഞങ്ങൾ നിക്കണ്ടാവോ?
നിക്കണ്ടി റൺ. ട്രക്ക് ചെയ്ത് വരുമ്പോ പിന്നെ നമ്മൾ കാണുന്ന വ്യൂ ഉണ്ടല്ലോ.
ഇതാണ് ഗായ്സ്.
ഓ നമുക്ക് വണ്ടി എടുത്തോണ്ട് വരാണെങ്കിൽ നൈസായിരുന്നു. മറ്റേ ചേഞ്ച് ആടിയില്ലാത്തോണ്ടാ. ഇവന്റെ വണ്ടിക്കാണെങ്കിൽ ബ്രേക്കും ഇല്ല, പൊട്ടൻ.
ബ്രേക്കല്ല, ടയറ്.
ആ ടയറും ഇല്ല, ബ്രേക്കും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ നൈസ് വീഡിയോ എടുക്കായിരുന്നു. ഓ മിസ്സായി പോയത്. അതെ, നല്ല രസമുണ്ട്. നല്ല പച്ച പച്ച പരവതാനി വിരിച്ച പുൽമേട്.
നമ്മൾ ഇനിയും വരും.
നമ്മള് ശരിക്കും ഒരു അപശകുനങ്ങളാ. കാരണം
കാറ്റാടിപ്പാടത്ത് കാറ്റില്ലാണ്ട് നിക്കുവാ വിൻമില്ല്.
ദേ അവിടെ കാറ്റില്ല വിൻമില്ലിന്.
കുറിഞ്ഞുണ്ടോന്ന് അറിയില്ല.
കുറിഞ്ഞിണ്ടാകുമ്പോ മേളിൽ ചെല്ലുമ്പോ പറയാം. പിന്നെ ഇവിടെ കാറ്റില്ല, നല്ല കാറ്റുള്ള സ്ഥലമായിരുന്നു ഇവിടെ.
വീഡിയോ എടുക്കാൻ
ഇതാണ് ട്ടോ ഇതിന്റെ ഫുൾ വ്യൂ. അടിപൊളിയാണ് സംഭവം.
എല്ലാരും വരിക, കാണുക.
കുറിഞ്ഞിണ്ടോ നമുക്ക് മേളിൽ ചെന്നിട്ട് നമ്മൾ പറയാം. കുറിഞ്ഞി കണ്ടുപിടിച്ചു ഗൈസ് നമ്മൾ.
അപ്പൊ ഇതാണ് സാധനം.
കുറിഞ്ഞി കിട്ടി ഗൈസ്, കുറിഞ്ഞി.
അതെ, താഴത്തേക്കുണ്ട്.
യെസ്, കുറിഞ്ഞി കിട്ടി ഗൈസ്.
എന്റെ ഒരു
ഗൈസ് ഇതാണ് കുറിഞ്ഞി. ഇനി കുറിഞ്ഞി കണ്ടുള്ളാന്ന് ആരും പറയില്ലേ. ഇനിയിപ്പൊ കുറിഞ്ഞി കിട്ടിയില്ലേ?
കുറിഞ്ഞി കിട്ടി. ഇനി കാറ്റ് വീശ്.
ആ കാറ്റ് ചില സാങ്കേതിക തകരാറ് മൂലം കാറ്റൊന്നും വീശുന്നതല്ല.
കാറ്റ്
ഇന്ന് കാറ്റിന്
നമ്മളെ പോലെ ഇത്രയും ഗതിയുള്ളവർ വേറെ ആരെങ്കിലും ഉണ്ടോ?
കാറ്റാടിപ്പാടത്ത് വന്നിട്ട് വിൻമില്ല് അനങ്ങാണ്ട് നിക്കണ നീ കണ്ടോ? ഇവിടെ നോക്ക് നീ. പേടാ എന്നാ പേടാ, അനങ്ങണില്ല.
മനുഷ്യൻ പറഞ്ഞ കാറ്റ് വീശുന്ന
അതെ അതെ
കോട ആവശ്യത്തിലധികം കോട.
മനുഷ്യൻ പറഞ്ഞു വീശാ.
അതെ, ഇവിടെ ഒടുക്കത്തെ കാറ്റുള്ള സ്ഥലമാണ്.
കോട ഒന്നും കാണാൻ പറ്റുള്ള,
ഇവിടെ കാറ്റുമില്ല, ഒരു തേങ്ങയില്ല, മരുന്നിന് പോലും ഒരു കാറ്റ് വീശല്ല.
ഒന്നും കാണാൻ പറ്റുള്ള.
പിന്നെ ആന വന്നവർക്ക് എല്ലാവർക്കും ആനയെ കാണാൻ പറ്റിയുണ്ട്. ഞങ്ങൾക്ക് ഒരു ആനയെ പോയിട്ട് ഒരു ചേനയെ പോലും കാണാം. ഓ
നിങ്ങളുടെ പിണ്ടം മാത്രം കാണാൻ പറ്റി ഗായ്സ്.
അടിച്ച പെട്രോൾ വെറുതെ പോയി.
അതെ, നിങ്ങക്ക് നമ്മളെ ഇതിനു മുമ്പത്തെ വീഡിയോ കണ്ടേണ്ടി അറിയാം, നമ്മള് ഇവിടെ പോയിട്ടുണ്ട്. എവിടെയാ? വാൽപ്പാറ.
വാൽപ്പാറ.
അതും മറ്റേ റോഡ്, ആ മൂന്നാറ് പോയി, എല്ലായിടത്തേക്കടെ പോയി.
പടയപ്പയുടെ ഏരിയ. പടയപ്പ മറ്റേ
അവിടെയും പിണ്ഡം മാത്രം കണ്ടുള്ളൂ ഗായ്സ്.
അതെ, പിണ്ടം മാത്രം തന്ന് നമ്മൾ ഒഴിവാക്കും. ആകെ മറ്റേ വിൺമില്ല് കറങ്ങാത്ത കാണാത്തത് ആ മായാമോഹിനി സിനിമയിലും പിന്നെ എപ്പോഴും.
യോഗമില്ല, രണ്ടും അതെ.
ഈ മല മൊത്തം ട്രക്ക് ചെയ്ത് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ വേറൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും ഇത് കമ്പം തേനി വ്യൂ കാണും. തമിഴ്നാട്ടിലുള്ള കാമുകി ആലോചിച്ച് കമ്പം തേനിയിലേക്ക് നോക്കി കിടക്കുവാ കുട്ടൻ. എണീക്കണ്ട, കിടന്നോ. ദേ, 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 അതെ,
ആനനെ കണ്ടിരിക്കാം, ചെയിൻ ടൈറ്റ് ചെയ്യലൊന്നുമില്ല.
അണ്ണിയെ ഓർത്ത് ഇവിടെ ഇരിക്കണ്ട്. കൂട്ടത്തിലെ ഒടക്ക് കുട്ടനാണ്. കുട്ടന് പിണ്ടം വെച്ച് നമ്മൾ
ആനല്ല
ആണല്ലോ ഒരു കുട്ടനെ പിണ്ടത്തിന്റെ അടുത്ത് ഉറങ്ങിയാലാണ് ഉറക്കം വരുള്ളൂ. അതുകൊണ്ട് പിണ്ടം കൊടുക്കാൻ കുട്ടനെ. അമ്മമാരെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പൂവൊക്കെ പറിക്കാൻ അവർക്ക് ചെടിക്കും കോളാമ്പി ചെടിയും ഇതൊക്കെ സെറ്റ് അവിടെ നൈസായുണ്ട്. ഗൈസ്, ആനയെ കണ്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കമ്മൽ വിറ്റ് പൈസ കൊടുത്ത് ഉമ്മാർക്ക് മന്തി മേടിച്ചു കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേ ആന, ഇനിയിപ്പോ ദേ നോക്ക്, ദേ നിക്കണു ആന.
എടാ, അവിടെ നിന്ന് അങ്ങോട്ട് വലിയ ദൂരമില്ലാലോ.
ഇല്ല, ദേ നിക്കണു ആന, ഇവിടെ നിക്കണു. പക്ഷെ ആൾക്കാർ അറിഞ്ഞിട്ടില്ല ദേ ഇവിടെ ആന ഉള്ളത്. സ്ഥിതി ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അതാണോ മറ്റേ
എവിടെയാ ദേ ഈ നിക്കണു ആന.
കഴിഞ്ഞപ്പോ ഒരു ജീപ്പ് കേറലാണ്ടിരിക്കണം. അപ്പൊ പിന്നെ സഹായിക്കാന്ന് വിചാരിച്ചത് അവന്മാര് നിക്കണ്ട്.
സഹായിക്കുന്നു ഗായ്സ്.
എന്താ അവിടെ കുഴി എങ്ങാണ്ടാ. ആഴമറിയാത്തൊരു വീണ ഉളങ്കുന്നുള്ളൂ അച്ഛന്റെ ആഴമറിയാത്തൊരു ഉണങ്ങിയ.
ഗായ്സ്, നമ്മൾ കേരള തമിഴ്നാട് ബോർഡറാണ്. നല്ല ചെളിയുണ്ട്, നല്ല ചെളി.
വണ്ടി വീണ് നമ്മൾ ആദ്യം സ്റ്റാൻഡ് കെട്ടണം, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളോട് പറഞ്ഞാടും.
ആഹാ, നമ്മള് എഴുന്ന് പറഞ്ഞ ചിരിച്ചവന്മാരാ പടം തല്ലി കിട.
എക്സ്പൾസ് മറിഞ്ഞാടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവാൻ ഒരു 3-4 മിനിറ്റ് ഇരിക്കണം. എക്സ്പൾസ് ഓണേഴ്സിന് മാത്രം മനസ്സിലാവും. അതുകൊണ്ട് കുട്ട തന്ത്രപരമായി വീഴാണ്ട് പിടിച്ചു നിർത്തിയത്. ഇവിടെ തെന്നിയിലും ഇത്ര തെന്നിയെങ്കിലും അവൻ വീഴാണ്ട് പിടിച്ചു നിർത്തി. ഇനി നമ്മൾ കൊടും കാട്ടിലേക്ക് പോണേ. ഈ കാട്ടിലാണ് നമ്മൾ ആനയെ കണ്ടത്. ഇവിടെ നമുക്ക് നോക്കാം.
നിന്ന് ആനയുടെ കൂട്ടിൽ വരും. ആന വന്നെങ്കിൽ ഒന്നും ചെയ്യല, ഹെൽമെറ്റ് ഇറങ്ങി ഓടിക്കോളൂ.
എന്ന് മിക്കവാറും ഒന്നും ചെയ്യാലോ, ഓടുക.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വാ. നല്ല നീറ്റായിട്ടുണ്ട് വണ്ടി. ഇപ്പൊ കണ്ടീഷൻ അധികം ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
വന്നപ്പോ കൊണ്ടുവന്ന വണ്ടി അല്ല ഗായ്സ് ഇത്.
അതെ, വീട്ടിൽ ചെല്ലുമ്പോൾ കുട്ടനെയൊക്കെ കണ്ടത്തിലേക്ക് ഇറക്കി വിടും മുഴുവൻ. നമ്മൾ അവിടെ നിന്ന് കുറിഞ്ഞിയൊക്കെ കണ്ട് നേരെ തിരിച്ചിറങ്ങി രാജാക്കാട് വന്ന് ഒരു ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞ് ഇവിടെ കയറി. ബിരിയാണി ആവറേജ് ബിരിയാണി ആയിരുന്നു. പിന്നെ നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യണമെന്ന് ഓർത്തു, അതും നടന്നില്ല. ഇവിടെ എങ്ങും കടയില്ല, നമ്മൾ ഞായറാഴ്ചയല്ലേ ഇറങ്ങി, അതുകൊണ്ട്. അപ്പോൾ ട്രിപ്പിനൊക്കെ പോകണമെങ്കിൽ എന്തായാലും വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോവുക, ചെയിനൊക്കെ ടൈറ്റ് ചെയ്യും, കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് പോവുക.
അല്ലേ മൂഞ്ചും വട്ടത്തിലിരിക്കും.
അപ്പോൾ bye from Atwo vlogs.
ഏറ്റവും